രോഗികൾക്ക് ആശ്വാസമേകാൻ multi speciality palliative IP centre ഒരുങ്ങുന്നു. കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ ആഭിമുഖ്യത്തിൽ കാരക്കുണ്ടിൽ ആരംഭിക്കുന്ന IP സെന്ററിന്റെ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കൊളച്ചേരി, കുറ്റ്യാട്ടൂർ, മയ്യിൽ, നാറാത്ത് പഞ്ചായത്തുകളിലെ കിടപ്പ് രോഗികൾക്ക് താങ്ങായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ കാരക്കുണ്ടിൽ ആരംഭിക്കുന്ന multi speciality palliative IP centre ശിലാസ്ഥാപനം നടന്നു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. കാരക്കുണ്ട് MM കോളേജിന് സമീപം നടന്ന പരിപാടിയിൽ PTH Kolachery മേഖലാ പ്രസിഡന്റ് മുസ്തഫ കോടിപ്പൊയിൽ അധ്യക്ഷത വഹിച്ചു. IUML Kannur ജില്ലാ ജനറൽ സെക്രട്ടറി KT Sahadulla സംസാരിച്ചു. PTH Kerala functional officer doctor MA Ameer Ali പദ്ധതി വിശദീകരിച്ചു. PTH Qatar chapter advisory board chairman Moideen Haji Kambil fund കൈമാറ്റവും PTH Kolachery മേഖല ജനറൽ സെക്രട്ടറി VP Abdul Samad Haji ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. വാർഡ് മെമ്പർ കാർത്യായനി, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. PTH Kolachery മേഖലാ സെക്രട്ടറി ഹാഷിം കാട്ടമ്പള്ളി സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ അബൂബക്കർ വായാട് നന്ദിയും പറഞ്ഞു. PTHന്റെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമെന്ന നിലയിൽ വ്യവസായ പ്രമുഖനും MM Knowledge Arts and Science College ചെയർമാനുമായ മുള്ളിക്കോട്ട് മുസ്തഫ ഹാജി പരിയാരം കാരക്കുണ്ടിൽ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് multi speciality palliative IP centre PTH Peace Valley എന്ന പേരിൽ സമൂഹത്തിന് സമർപ്പിക്കാനൊരുങ്ങുന്നത്. Palliative home care, multi speciality palliative IP centre, medical centre, physiotherapy centre, palliative nurses പരിശീലന കേന്ദ്രം, school of old age, family counselling centre, medical aid coordination centre തുടങ്ങി കാലത്തിനനുയോജ്യമായ ചികിത്സാ സൗകര്യങ്ങളുമായി ഒരു സ്നേഹത്താഴ്വരയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്ന് കേരളത്തിൽ 40 സെന്ററുകളിലായി 5000-ത്തിൽ പരം പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അനുബന്ധ മെഡിക്കൽ സ്റ്റാഫിന്റെ സഹായത്തോടെ 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ സഞ്ചരിക്കുന്ന ആശുപത്രിയായി പൂക്കോയ തങ്ങൾ ഹോസ്പിസ് നിലകൊള്ളുന്നുണ്ട്. ഇതിന്റെ 16-ാമത് സെന്ററാണ് 2022 സെപ്റ്റംബർ മുതൽ പള്ളിപ്പറമ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. Palliative home care, ambulance service, medical centre, physiotherapy centre, pharmacy, palliative OP unit തുടങ്ങിയ സംവിധാനങ്ങൾ സജ്ജീകരിച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കിടപ്പ് രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും ഏറെ ആശ്വാസമായി പ്രവർത്തിച്ചു വരികയാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പിസ്. News bureau, Taliparamba.